യൂത്ത് കോൺഗ്രസ് മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ ക്വിറ്റ് ഇന്ത്യ ദിനവും യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനവും ആചരിച്ചു.
ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. പോരാട്ടത്തിൻ വീര്യം സാക്ഷി. പോരാട്ടത്തിൻ വീര്യം സാക്ഷി. പോരാട്ടത്തിൻ നാളുകൾ ഞങ്ങളെയാകെ നയിച്ചവരെ.
വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് പരിപാടി ആരംഭിച്ചത്. മണ്ഡലതല ഉദ്ഘാടനം കയ്പമംഗലം പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരസംഘടനയായി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തതിൻ്റെ സ്ഥാപക ദിനമെന്നുള്ള നിലയ്ക്ക് ഇന്ന് വലിയ പ്രാധാന്യം അർഹിക്കുന്നൊരു ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിന് അതുപോലെ തന്നെ വലിയൊരു പ്രാധാന്യമുള്ളത് ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടി ഏറ്റവും അവസാനം ജീവിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ശക്തമായ സമരസന്ദേശം രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിച്ച ഒരു ദിനം കൂടിയാണിന്ന്. അതോടൊപ്പം നമ്മുടെ നാട്ടിലെ ആദിവാസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അവരെ കൈപിടിച്ചുയർത്തുന്നതിനുമായി ലോക ആദിവാസി ദിനം കൂടി ഇന്ന് ആഗസ്റ്റ് ഒമ്പതിന് ആചരിക്കുകയാണ്. അങ്ങനെ മൂന്ന് തലത്തിൽ നോക്കിയാലും ഏറെ പ്രാധാന്യമുള്ളൊരു ദിവസം യൂത്ത് കോൺഗ്രസ് അതിൻ്റെ സ്ഥാപക ദിനമായി ആചരിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷവും ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് നേതൃത്വം കൊടുത്തു. ആലങ്കാരികമായി ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഒരു ശേഷിയുമില്ലാതിരുന്ന ഒരു രാജ്യം, ഒരു മൊട്ടുസൂചി വാങ്ങാൻ പോലും ശേഷിയില്ലാതിരുന്ന ഒരു രാജ്യത്തെ ഇന്ന് കാണുന്ന ഏറ്റവും ശക്തമായ ലോകരാജ്യങ്ങളോട് കിടപിടിക്കുന്ന ഒരു രാജ്യമാക്കി നമ്മുടെ രാജ്യത്തെ മാറ്റിയത്, സമസ്ത മേഖലകളിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വലിയ പങ്കുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് ഷെഫി മൂസ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം vice president K S Shuhail, മണ്ഡലം vice president V B Jabir, block Congress vice പ്രസിഡന്റുമാരായ അനസ് അബൂബക്കർ, സുരേഷ് കൊച്ചുവീട്ടിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, മെമ്പർമാരായ P A Shajahan, V B Shafeeq, Congress നേതാക്കളായ P T Ramachandran, Pravitha Unnikrishnan, E A Shafeeq, Haris Panthal, Vishakh Vagayil, V K Ullas, Linesh Ganesan, Santhosh Vadakkedath, Shajahan, Nasar Puthiyaveettil, Faisal Beeru, Faisal Jamal തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ?
മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.